ക്ഷീരവികസന വകുപ്പും വടക്കാഞ്ചേരി ബ്ലോക്കിലെ ക്ഷീരസംഘങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച ക്ഷീരസംഗമം സമാപിച്ചു. തെക്കുംകര അനന്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന പൊതുസമ്മേളനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബ്ലോക്കിലെ മികച്ച ക്ഷീരകർഷകനെ ആദരിക്കുകയും ചെയ്തു. വടക്കാഞ്ചേരി block panchayat president K V Nafeesa അധ്യക്ഷയായി. വടക്കാഞ്ചേരി municipality chairperson P N Surendran diary quiz മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം ചെയ്തു. തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലടത്ത് എന്നിവർ വിവിധ പഞ്ചായത്തുകളിലെ വിവിധ ക്ഷീരസംഘങ്ങളിൽ പാൽ അളന്ന മികച്ച ക്ഷീരകർഷകർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. കന്നുകാലി പ്രദർശനത്തിൽ വിവിധ തരത്തിൽ സമ്മാനാർഹരായവരെ സർക്കിൾ സഹകരണ union person N K Pramod, Vadakkanchery block standing committee chairperson Pushpa Radhakrishnan, block അംഗം വി സി ബിനോജ് മാസ്റ്റർ എന്നിവർ ആദരിച്ചു. ബ്ലോക്കിലെ മികച്ച കർഷകനെ മിൽമ എറണാകുളം റീജിയണൽ ചെയർപേഴ്സൺ സി എൻ ശ്രീവത്സരൻ പിള്ള ആദരിച്ചു. കുട്ടികൾക്കായി നടത്തിയ ചിത്രരചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കേരള ഫീഡ്സ് ചെയർപേഴ്സൺ കെ ശ്രീകുമാർ നിർവഹിച്ചു. കല്ലമ്പാറ ക്ഷീരസംഘം പ്രസിഡന്റും വടക്കാഞ്ചേരി ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ സി വി സുനിൽകുമാർ, തെക്കുംകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കല്ലമ്പാറ ക്ഷീരസംഘം സെക്രട്ടറിയുമായ ഇ ഉമാലക്ഷ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം സി സുരേഷ്, പാർലിക്കാട് ക്ഷീരസംഘം സെക്രട്ടറിയും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലറുമായ നഫീസ നാസർ അലി, മിൽമ എറണാകുളം റീജിയണൽ ഡയറക്ടർ എൻ ആർ രാധാകൃഷ്ണൻ, ക്ഷീരവികസന ഓഫീസർ എ സുരേഷ് കുമാർ, വിവിധ ക്ഷീരസംഘങ്ങളിലെ പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു.